ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A to Z ട്രിക്സിൻ്റെ പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷനിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് പത്താം ക്ലാസ്, ഡിഗ്രി, അതുപോലെ പി ജി യോഗ്യതയുള്ള യുവതി യുവാക്കൾക്ക് നല്ലൊരു അവസരം വന്നിരിക്കുകയാണ്. Nehru Yuva Kendra Sangathan N Y K എസിലേക്ക് ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് ഒഴിവുകളുമായി വിവിധ തസ്തികകളിലായിട്ട് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് ഒഴിവുകളുടെ പുതിയൊരു വിജ്ഞാപനം വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലത്തെ വിജ്ഞാപനങ്ങൾ അതുപോലെ ന്യൂസുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ആ ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് യഥാസമയം തന്നെ നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ ഇത് വന്നിരിക്കുന്നത് nehru yuva kendra sangathan എന്ന് പറയുന്ന എൻ വൈ കെ എസിലേക്കാണ് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് വേക്കൻസികളുമായി വന്നിരിക്കുന്നത്. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനെട്ടാണ്. അതിന് മുമ്പ് തന്നെ അപേക്ഷിക്കണം. പോസ്റ്റ് നെയിം എന്ന് പറഞ്ഞാൽ ഡിസ്ട്രിക്ട് യൂത്ത് കോർഡിനേറ്റർ നൂറ്റി ഒന്ന് വേക്കൻസികളും അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് എഴുപത്തി അഞ്ച് വേക്കൻസികളും multi tasking staff M T S എന്ന് പറയുന്ന തസ്തിക അൻപത്തിരണ്ട് വേക്കൻസികളായി മൊത്തം ഇരുന്നൂറ്റി ഇരുപത്തെട്ട് വേക്കൻസികളാണ് നിലവിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ രണ്ട് ക്വാളിഫിക്കേഷൻ, ഒന്ന് എസെൻഷ്യൽ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ, രണ്ട് രണ്ട് ഡിസൈറബിൾ ആയിട്ടുള്ള. എസെൻഷ്യൽ ആണ് നിർബന്ധമായിട്ടുള്ള ക്വാളിഫിക്കേഷൻ ആണ്, അത് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുള്ളൂ. ഡിസൈറബിൾ അത് ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് മുൻഗണന ലഭിക്കുന്നതാണ്. ഇപ്പോൾ ഡിസ്ട്രിക്ട് യൂത്ത് കോർഡിനേറ്റർ നൂറ്റി ഒന്ന് വേക്കൻസികൾ വരുന്നത് പോസ്റ്റ് പി ജി ഉണ്ടായിരിക്കുക, ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഒരു പി ജി ഉണ്ടായിരിക്കുക എന്നാണ് അതിലേക്ക് എസെൻഷ്യൽ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ വരുന്നത്. പിന്നെ desirable qualification three years experience in youth activities, rural development, other social sector including voluntary work in reputed organisation. അപ്പോൾ അത് നോക്കുക. അപ്പോൾ നിങ്ങൾ എല്ലാ ഇതിൻ്റെ എല്ലാ ക്വാളിഫിക്കേഷനും അതുപോലെ എല്ലാ ഡീറ്റെയിൽസും ഒക്കെ നിങ്ങൾ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും എല്ലാം വായിച്ചതിന് ശേഷം യോഗ്യരായ ഉദ്യോഗാർത്ഥികളാണെങ്കിൽ തീർച്ചയായും അപ്ലൈ ചെയ്യാൻ നല്ലൊരു അവസരം തന്നെയാണ്. ഇതിലേക്ക് സാലറി ഒക്കെ വൈ നല്ലൊരു ഹൈ സാലറി തന്നെ ഇതിലേക്ക് പറയുന്നത്. ഇനി അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് എന്ന് പറയുന്ന എഴുപത്തി അഞ്ച് പോസ്റ്റിലേക്ക് വരുന്നത് ഒരു ബി കോം ഉണ്ടായിരിക്കുക, ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഒരു ബി കോം ഉണ്ടായിരിക്കുക. ബി കോം ഇല്ലാത്തവർ ഇനി ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കൊരു ഡിഗ്രി ഉണ്ടായിരുന്നു, പക്ഷേ രണ്ട് വർഷം എക്സ്പീരിയൻസ് അക്കൗണ്ട്സ് വർക്കിൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ടൈപ്പിംഗ് സ്പീഡ്, ഈ പറയുന്നതൊക്കെ എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ ആണ്. ടൈപ്പിംഗ് സ്പീഡ് മുപ്പത് word per minute in English അല്ലെങ്കിൽ ഇരുപത്തി അഞ്ച് word per minute in Hindi. ഹിന്ദിയിൽ ഇരുപത്തിയഞ്ച് വേർഡ് പെർ മിനിറ്റ് ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ മുപ്പത് വേർഡ് ടൈപ്പ് ചെയ്യാനുള്ള സ്പീഡ് ഉണ്ടായിരിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനെ കുറിച്ചുള്ള നോളേജും ഉണ്ടായിരിക്കണം.
അതിൽ ഡിസൈറബിൾ പറഞ്ഞിരിക്കുന്നത് worked as A N S V, R S Y, അതുപോലെ എൻ വൈ സിയിൽ മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ്, വർക്ക്ഡ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് എന്ന് പറഞ്ഞ അൻപത്തിരണ്ട് പോസ്റ്റിലേക്ക് എസ് എസ് എൽ സി യോഗ്യതയുള്ള അല്ലെങ്കിൽ പത്താം ക്ലാസ് യോഗ്യതയുള്ള യുവതി യുവാക്കൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതിൻ്റെ പത്താം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യത ഉണ്ടായിരിക്കാം. അതിൻ്റെ എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ അതാ പറഞ്ഞിരിക്കുന്നത്. ഡിസൈറബിൾ പറഞ്ഞ worked as N S V, R S Y, N Y C എന്നിവയിൽ minimum one year working experience ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത്. ഇതിലേക്കൊന്ന് ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റിലെ കോർഡിനേറ്റർ, ഡിസ്ട്രിക്ട് യൂത്ത് കോർഡിനേറ്ററും അതുപോലെ അക്കൗണ്ട്സ് ക്ലർക്കും ടൈപ്പിസ്റ്റും വരുന്നത് ഇരുപത്തി എട്ട് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. മറ്റുള്ള O B C S C കാൻഡിഡേറ്റിന് മൂന്ന്, ഒ ബി സിക്ക് മൂന്നും എസ് സി എസ് ടിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഇളവുണ്ടാവും. അതുപോലെ തന്നെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിന് വരുന്നത് ഇരുപത്തി അഞ്ച് പതിനെട്ട് ടു ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ കഴിയുള്ളൂ. അവർക്കും ഈ പറഞ്ഞ ഇളവുകൾ ലഭിക്കുന്നതാണ്. ഇതിലേക്കൊന്ന് സാലറി എന്ന് പറഞ്ഞാൽ ഡിസ്ട്രിക്ട് യൂത്ത് കോർഡിനേറ്റർ എന്ന് പറയുന്ന തസ്തികയിലേക്ക് അൻപത്താറായിരത്തി ഒരുന്നൂറ് ടു ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് വരെയാണ് സാലറി വന്നിരിക്കുന്നത്. അതുപോലെ അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തൊന്നായിരത്തി ഒരുന്നൂറ് വരെയുള്ള സാലറി അക്കൗണ്ടിന് അക്കൗണ്ടിന് കിട്ടുന്നത്. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിനാണെങ്കിൽ പതിനെട്ടായിരത്തി ടു അൻപത്തി ആറ് തൊള്ളായിരം, ഇതും പ്ലസ് മറ്റ് ആനുകൂല്യങ്ങൾ എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എക്സാം ഫീ ഉണ്ടായിരിക്കുന്നത് ജനറൽ കാൻഡിഡേറ്റ്സിനും ഒ ബി സി കാൻഡിഡേറ്റ്സിനും male candidates general O B C male കാൻഡിഡേറ്റ്സിന് എഴുന്നൂറ് രൂപയും general O B C female കാൻഡിഡേറ്റ്സിന് മുന്നൂറ്റി അൻപത് രൂപയും exam fee. S C S T കാൻഡിഡേറ്റ്സിന് ഫീ ഒന്നും ഉണ്ടായിരിക്കുന്നതല്ല. അതുപോലെ തന്നെ ഇത് അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈൻ അപേക്ഷിക്കേണ്ട ലാസ്റ്റ് തീയതി എന്ന് പറഞ്ഞാൽ മുപ്പത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനെട്ടാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ ഇതിൻ്റെ പൂർണ്ണമായിട്ട് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എല്ലാം വായിച്ച് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നോട്ടിഫിക്കേഷൻസും അതുപോലെ ഇതിൻ്റെ എക്സാം സെൻറ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ കൊച്ചിയിലുണ്ട് എക്സാം സെൻറ്റർ. അതുപോലെ അതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മാക്സിമം നിങ്ങൾ മറ്റുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒരു ജോലി, ഗവൺമെൻറ് ജോലി എന്ന് സ്വപ്നം കാണുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ടാവും. അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ തീർച്ചയായും അവർക്ക് ഇത് ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ ഫോളോ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Have a nice day.